എല്ലാത്തിനും നമ്മളല്ലല്ലോ ആൻസർ ചെയ്യേണ്ടത്. ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല ആൻസർ ചെയ്യുന്നത്. അപ്പൊ അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എൻ്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കും. ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സും അതിലെ സിനിമയിലെ തലമൂത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ടും സംസാരിച്ചെടുത്തൊരു തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്നിപ്പോൾ മാറി നിൽക്കാം എന്നിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്തിക്കൊണ്ടല്ല. ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട്, ഞങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാനുണ്ട്, ഞങ്ങൾക്ക് വീട് പണി നടന്നിട്ടുണ്ട്, ചില കാര്യങ്ങൾ മുഴുവിപ്പിക്കാനുണ്ട്. അതിന് ഉപരി ഞങ്ങൾ വളരെ ചെറിയ ചില മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു, ഓണത്തിനുള്ള ചില പ്രോഗ്രാമുകൾ ചെയ്തിരുന്നു. അതെല്ലാം നിർത്തി വെച്ചുകൊണ്ടല്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിക്കാനായിട്ട് ഈ സംഘടനയിലുള്ള ഇപ്പോൾ ഉള്ള ആൾക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറിയില്ല. പക്ഷേ നമുക്കൊരു എന്താണ് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് തുടരാൻ ആർക്കും അധികാരമില്ല. എല്ലാവരോടും ചോദിച്ചു, അവരുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്തത്. അതൊരു ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്താണ് ചെയ്യുക? മലയാള സിനിമയിൽ പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ്. ഇത്രയും പതിനായിരക്കണക്കിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത് മദ്രാസിൽ നിന്നാണ്. അന്ന് ഒരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ല. ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം എന്റിറ്റി വൈസ് ചെറിയൊരു സ്ഥലമാണ് കേരളം. ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല, വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ്, ഉള്ള ഇൻഡസ്ട്രിയാണ്, ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ്. മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം. കാരണം എല്ലായിടത്തും ഇതിന് പുറകെ ഒരു സർക്കാരുണ്ട്, അവരെ നിയമിച്ചൊരു കമ്മിറ്റിയുണ്ട്, സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, പോലീസുണ്ട്. ഇതിൽ കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട്, അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോടതി വരെ എത്തി നിൽക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ അതിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല, ഞാൻ പറയില്ല. അപ്പൊ എനിക്ക് പറയാനുള്ള, ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കൂ, എത്രയോ പതിനായിരക്കണക്കിന് ജോലിക്കാരുള്ള ഒരു വലിയ സംഘടനയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി. അത് മുന്നോട്ട് ചലിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇത് വളരെ നിശ്ചലമായി പോകും. ഒരുപാട് ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ലേ, ഞങ്ങൾ എന്താകും, അതായത് നമ്മുടെ
ഒപ്പം അഭിനയിച്ചവർ, സഹപ്രവർത്തകർ, അവർക്കെതിരെ നടപടി എടുക്കണ്ടേ? രാജിവെക്കുന്നതിന് പകരം അവരെ മാറ്റി നിർത്തി ഒരുമിച്ച് കൊണ്ടുപോകല്ലേ? അങ്ങനെയായിരുന്നില്ലേ വേണ്ടത്?
അതെ, അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? അതിനൊരു വിധേയരായവരല്ലേ, എന്താണെന്ന് അറിയില്ല. ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട്. അത് സിനിമയിൽ മാത്രമല്ല, അതിലിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിൻ്റെയും അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാം. കാര്യം അത് സംഭവിച്ചു പോയി. അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് അന്യന്മാരായി പോകുന്നത്? അത് തെറ്റാണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ സംസാരിച്ചു എന്താ പറയാ? ഇത് ഞാൻ പറഞ്ഞ ഇത് തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ? എനിക്കതിനെക്കുറിച്ച് അറിയില്ല. തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത്, അതിന് നിയമമുണ്ട്, തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത്? അതിന് പോലീസുണ്ട്, ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട്, കോടതിയുണ്ട്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ? അതിനെക്കുറിച്ച് ഞാൻ ഇതിൽ കൂടുതൽ എന്താണ്
ശ്രീ mohanlal,
സിനിമാ മേഖല ഒരു അവസരമല്ലേ ഇത്?
എല്ലാവരും കൂടെ പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു.
ഒന്നാമത്
സിനിമാ മേഖല ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമല്ലേ ഇത്? അപ്പൊ സ്വാഭാവികമായി
അതെ, ഇതെന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം.
അല്ല, അങ്ങേ
നിങ്ങളും കൂടെ ചേർന്ന് അതിനെ സഹായിക്കൂ.
അല്ല, അതല്ല, കുറ്റാരോപിതർ അല്ലെങ്കിൽ ഈ അതിജീവിതമാർ പല പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തി.
ഞാൻ എന്താ പറയേണ്ടത് അദ്ദേഹത്തിന്?
ലാലേട്ടാ, ഈ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള രാജി ഒളിച്ചോട്ടമാണ് എന്ന് പറയുന്നതിനെ അങ്ങനെ
അതിൽ അവരെ മാറ്റി നിർത്തിക്കൂടെ സിനിമാ രംഗത്ത് നിന്ന്?
ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു.
വെറുതെ പറയുന്ന
ഞാൻ പറഞ്ഞല്ലോ, ഞാനത് വിളിച്ചോട്ടമല്ല, അതിൻ്റെ കാര്യങ്ങൾ ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ശ്രീ mohanlal,
ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാ?
ഗുരുതരമായ ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ് ശ്രീ mohanlal.
അതിജീവിതമാർക്കൊപ്പമാണോ? അതിജീവിതമാർക്കൊപ്പമാണോ?
ഞാൻ ആരെന്താണ് പറഞ്ഞത്?
അതിജീവിതമാർക്കൊപ്പമാണോ?
തീർച്ചയായിട്ടും എന്താ സംഘടന എന്താ മനസ്സിലായി?
അതിജീവിതമാർക്കൊപ്പമാണോ?
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത്. നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത്, ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത്. ഇത് ഒരു സുപ്രഭാതത്തിൽ 10, 20, 30 അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതെന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാം. ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം.
ഞങ്ങൾ നിൽക്കുന്നുണ്ട് ശ്രീ mohanlal.
പിന്നെന്താ, തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടേ?
ഈ സംഘടനയുടെ നേതൃത്വം
സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് ഈ മൊത്തത്തിൽ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അതുമായി സഹകരിക്കും.
ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ പറയേണ്ടത്? അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹകരിക്കോ? നിങ്ങൾ സഹകരിക്കോ? സഹകരിക്കോ? അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ടും സഹകരിക്കും.
ശ്രീ mohanlal,
കാര്യം അതല്ലേ, ഒരു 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 ശുദ്ധീകരണത്തിന്, ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല. ആണ്, സഹകരിക്കും. എന്താ വേണ്ടത്?
Shri mohanlal, Shri mohanlal,
ഇതിപ്പോ ഈ WCC അമ്മ എന്നൊക്കെയുള്ള വിഷയം വിടൂ, മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ. അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ.
ശ്രീ mohanlal, താങ്കൾ
പുതിയൊരു ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം. അതിനെന്താ കുഴപ്പം? നമുക്ക് ആരോടും ഒരാളോടും ഒരു എതിരില്ല. ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു. ഇത് ഈ അമ്മ മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ, അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ. അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ. അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കൂ.
ലാലേട്ടൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം കേൾക്കുന്നത്. നേരത്തെ സിനിമയിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരാതി താങ്കളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമാണോ?
അല്ല, അങ്ങനെ റിപ്പോർട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, പല പല പരാതികളും പല മേഖലകളിൽ വന്നു.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ്? സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ്.
അല്ല, അങ്ങനെ
നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാത്തൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ?
പക്ഷെ നടന്മാർക്കെതിരെയാണ് ഗുരുതര ആരോപണം.
ഇത് എന്താ നടന്നിരിക്കുന്നതെന്ന് അറിയണല്ലോ. ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നടന്മാർക്കെതിരാണ് ഗുരുതര ആരോപണം.
അപ്പോ ഇപ്പൊ കൺസേൺ 21 യൂണിയനുകളുണ്ട്. അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരെല്ലാം അറിയിക്കട്ടെ. ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയെ വന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണുള്ളത്?
അല്ല, അമ്മയ്ക്കല്ലേ റോൾ എടുക്കണ്ടേ?
ഒരു പുതിയ സംഘടന, പുതിയ നേതൃത്വം വരികയാണല്ലോ. കേവലം ഒരു പുതിയ നേതൃത്വം വരുമ്പോൾ ആരോപണ വിധേയർ പൂർണ്ണമായി മാറി നിൽക്കണമെന്ന അഭിപ്രായം അങ്ങേക്കുണ്ടോ?
അങ്ങല്ലേ റോൾ എടുക്കേണ്ടത് ഇതിനകത്ത്?
എന്താണ് ഇതിൻ്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? 2 മാസം അതിനുള്ളിൽ നമുക്കിതറിയാം. ഇത് അറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അപ്പൊ നിങ്ങൾ സഹകരിക്കൂ പ്ലീസ്. എനിക്ക് ബിബി ജോൺ സാറിൻ്റെ ഒരു അനുസ്മരണത്തിന് പോകാനുണ്ട്.
സർക്കാരുമായി സഹകരിക്കുമോ? സർക്കാർ കോൺക്ലേവില്ലേ, സിനിമാ കോൺക്ലേവ്?
അത് പിന്നെ സുഹൃത്തെ, ഞാൻ അതല്ലേ ഇപ്പൊ പറഞ്ഞു. ശരി, വളരെ എനിക്ക് ബിബി ജോൺ സാർ, ഒരു മിനിറ്റ്, ബിബി ജോൺ സാറിന് ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ്.
ഒരു കാര്യം
താങ്കൾ ഈ റിപ്പോർട്ട്,
പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആർക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥ. അത്ര
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
mohanlal ഈ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ? താങ്കൾ ഈ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ?
ഞാനെങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട്? എന്നെ വിളിച്ചതാണ്, ഞാൻ പോയി സംസാരിച്ചു.
അല്ല, അങ്ങനെ ആ റിപ്പോർട്ടിൽ എന്താണ് ഇതിന്റെ ഉള്ളടക്കം എന്നറിയാൻ താങ്കളുടെ ഉത്തരവാദിത്തം.
അതെങ്ങനെ അത് പിന്നെ അങ്ങനെ ഗോപ്യമായി വെച്ചിരിക്കുന്നത്?
ഇത് പബ്ലിക് ഡൊമൈനിൽ വന്നതല്ലേ ഈ റിപ്പോർട്ട്?
ആ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അവരത് പഠിച്ചിട്ട് പറയട്ടെ. എനിക്കില്ലേ, നിങ്ങൾക്ക് ഉള്ള അറിവാണ് എനിക്കും.
സിനിമാ മേഖലയിൽ ഇത്രയേറെ പരാതികളുണ്ടെന്ന് നമുക്ക് പൊതുസമൂഹത്തിന് ബോധ്യമാണല്ലോ. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക്
അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല. നിങ്ങൾ അങ്ങനെ പറയരുത്.
റിപ്പോർട്ട് വരുമ്പോൾ പബ്ലിക് ഡൊമൈനിൽ വന്നല്ലോ.
നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായെന്ന് അങ്ങനെ പറയും?
ഈ പബ്ലിക് ഡൊമൈനിലേക്ക് റിപ്പോർട്ട് വരികയാണ്.
നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത്.
ഞങ്ങൾ
അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഞങ്ങൾ അങ്ങേക്കൊപ്പം നിൽക്കുകയാണ്.
ഞാൻ പറയുന്നു, ഒന്ന് ശ്രമിക്കുക.
അങ്ങ് ഏറ്റവും പ്രബലനായ നേതാവാണ്.
ഞാൻ പിന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ.
അങ്ങ് മലയാള സിനിമയിലെ മഹാനാണ്.
ശരി, thank you very much.